Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഞായറാഴ്ചയായിട്ട് ചിക്കൻ കറി വയ്ക്കണേ. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം വായോ. ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സബോള, പച്ചമുളക്, മല്ലി, പുതിനയുടെ ഇല, മല്ലിയുടെ ഇല, വേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പൊടികളായത് മിളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം, മസാല, കുരുമുളക്. രണ്ട് ഉരുളൻകിഴങ്ങ് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടി വെച്ച് തുടങ്ങാം. ചട്ടി വെച്ച് ചൂടായി. അപ്പോൾ അത് എണ്ണ ഒഴിക്കണം. ചൂടായി വെച്ച് ആവശ്യമുള്ള വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇടണം. സബോള ഇടണം, പച്ചമുളക്, സബോളയും പച്ചമുളകും വാടി വരട്ടെ. വേപ്പിൻ്റെ ഇല ഇടാം, വേപ്പിൻ്റെ ഇല. ആവശ്യത്തിനുള്ള ഉപ്പിടണം. അപ്പോൾ ഉള്ളി വേഗം വാടുകയും ചെയ്യും. ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ എനിക്ക് പൊടികൾക്ക് ആവശ്യമുള്ളത് ഇടാം. മുളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം, മസാല, കുരുമുളക് പൊടി. പൊടികളൊക്കെ വാടി വന്നു. എനിക്ക് തക്കാളി അടിച്ചത് ഒഴിക്കണം. ചിക്കൻ ഇതിൽ ചെരിയണം. രണ്ട് ഉരുളൻകിഴങ്ങ് ഇടുന്നുണ്ട്. പാകത്തിന് കുറച്ച് വെള്ളം ഒഴിക്കണം. മൂടി വെച്ച് വേവട്ടെ. മൂടിയിരുന്ന് വേവട്ടെ. കറിയൊക്കെ വെന്തു. പിന്നെ മല്ലിയിലയും പുതിനയൊക്കെ ഇടാം. പുതിന ഇടണം, മല്ലിയില ഇടണം, രണ്ട് വേപ്പിൻ്റെ ഇല ഇടണം. ഇന്ന് ഇത്രയൊക്കെ ഉള്ളോ. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.